കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണി. നെഹ്റു കുടുംബത്തിനെതിരെ ആഞ്ഞടിച്ച് shashi tharoor. Nehru കുടുംബത്തിനെതിരെ വീണ്ടും വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് shashi tharoor MP. രാഹുലിനെയും പ്രിയങ്കയെയും സോണിയെയും പരോക്ഷമായി തരൂർ വിമർശിച്ചു. മംഗളം ദിനപത്രത്തിലെ ലേഖനത്തിലാണ് കുടുംബവാഴ്ചയ്ക്കെതിരെ തരൂരിന്റെ രൂക്ഷ വിമർശനം ഉയർന്നത്. കോൺഗ്രസിൽ കുടുംബവാഴ്ച എന്ന BJP ആരോപണം സാധൂകരിക്കുന്നതാണ് ശശി തരൂരിന്റെ പുറത്തുവന്ന ലേഖനം. കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയെന്നാണ് ലേഖനത്തിൽ shashi tharoor പറഞ്ഞു വെക്കുന്നത്. നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം മറ്റ് പാർട്ടികളിലേക്കും പടർന്നു. പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന രീതി ശരിയല്ല. ഇത് ഭരണ നേതൃത്വത്തിന്റെ നിലവാരം കുറയ്ക്കുമെന്നും അദ്ദേഹം പറയുന്നു. സ്ഥാനാർത്ഥിയുടെ യോഗ്യത കുടുംബപ്പേര് മാത്രമാകുന്നു. മണ്ഡലത്തിലെ ജനങ്ങളോട് ഇവർ ഫലപ്രദമായി ഇടപെടില്ല. ഇവരുടെ പ്രകടനം മോശമായാൽ ജനങ്ങളോട് കണക്ക് പറയേണ്ടതില്ല. കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവിനെ അംഗീകരിക്കണം. ആഭ്യന്തരമായി പാർട്ടി തെരഞ്ഞെടുപ്പുകൾ വേണം. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നേതാക്കളെ തെരഞ്ഞെടുക്കണം. കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ നിയമപരമായ പരിഷ്കരണം വേണമെന്നും shashi tharoor ലേഖനത്തിൽ ആവശ്യപ്പെടുന്നു. ശിവസേന, സമാജ്വാദി പാർട്ടി, ബീഹാറിൽ നിന്ന് ലോക് ജനശക്തി പാർട്ടി, ശിരോമണി അകാലിദൾ, കാശ്മീരിലെ PDP, DMK എന്നീ പാർട്ടികളെയും കുടുംബവാഴ്ചയുടെ പേരിൽ തരൂർ വിമർശിക്കുന്നുണ്ട്. തെലങ്കാനയിൽ ഭാരത രാഷ്ട്രീയ സമിതിയുടെ സ്ഥാപകൻ കെ ചന്ദ്രശേഖര റാവുവിന്റെ മകനും മകളും തമ്മിൽ പിന്തുടർച്ച അവകാശ പോരാട്ടം നടക്കുകയാണെന്നും തരൂർ ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസുമായി കടുത്ത ഭിന്നത പരസ്യമാക്കുന്ന പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്ന തരൂർ ചെറിയ ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും നെഹ്റു കുടുംബത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. BJP തുടർച്ചയായി കോൺഗ്രസിനെ വിമർശിക്കുന്ന വിഷയമാണ് നെഹ്റു കുടുംബത്തിന്റെ പാർട്ടിയിലുള്ള സ്വാധീനം. സമാനമായ ആക്ഷേപമാണ് തരൂരും ഇത്തവണ ഉയർത്തിയിരിക്കുന്നത്. അതേസമയം തരൂരിന്റെ വിമർശനങ്ങൾക്കെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ ഹൈക്കമാൻഡിന് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന നേതൃത്വം ഇതുവരെ പരസ്യമായ അഭിപ്രായം പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേരളത്തിലെ കോർ കമ്മിറ്റി അംഗമായ തരൂരിന്റെ വിമർശനങ്ങളിൽ എന്ത് നിലപാട് കൈക്കൊള്ളണമെന്ന ആശങ്കയിലാണ് മുതിർന്ന നേതാക്കൾ.